ചാലക്കുടിയിൽ മാധ്യമപ്രവർത്തകനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് പ്രസ് ഫോറവും വിവിധ സംഘടനകളും DFO ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സനീഷ് കുമാർ ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്ന നടപടികൾ അംഗീകരിക്കാനാകില്ലെന്നും മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം നടത്താൻ സാഹചര്യമൊരുക്കാൻ സർക്കാർ നടപടിയെടുക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
മോൾ അടക്കമുള്ള മാധ്യമപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, റൂബിൻലാലിനെതിരെ കഴിഞ്ഞ ദിവസമുണ്ടായ പോലീസ് അതിക്രമം ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സ്വതന്ത്രമായി പത്രപ്രവർത്തനം നടത്തുന്ന മാധ്യമപ്രവർത്തകരെ കള്ളക്കേസെടുത്ത് ഇതുപോലെ നിഷ്ഠൂരമായി ഇവിടെ ഒരു കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ പുലർച്ചെ 1 മണിക്ക് കുടുംബാംഗങ്ങളുടെ മുമ്പിൽ അവരെ നിന്ന് ബലമായി പിടിച്ച് വിവസ്ത്രനാക്കി ലോക്കപ്പിൽ അദ്ദേഹത്തിനെതിരെ കള്ളക്കേസെടുത്ത് നടപടി ഒരിക്കലും അംഗീകരിക്കാനായിട്ട് കഴിയില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം ഈ പോലീസിന്റെ പ്രവർത്തന ശൈലിയൊക്കെ. ഇവിടെ ഈ ഈ സമരം നടക്കുന്നതിന് 100 മീറ്റർ അടുത്ത് വെച്ചാണ് ഇവിടെ പട്ടാപ്പകൽ ഒരു ഡിവൈഎഫ്ഐയുടെ നേതാവ് പോലീസ് ജീപ്പ് തല്ലി തകർത്ത് ആ ആ പ്രതിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയ സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കമുള്ള ആ പോലീസിന്റെ കയ്യിൽ നിന്ന് പോലീസിനെ ആക്രമിച്ച് പ്രതികളെ കൊണ്ടുപോയ ആ സ്ഥിതിയൊക്കെ നമ്മളെല്ലാവരും പത്ര മാധ്യമങ്ങളിലൂടെയും നമ്മൾ നേരിട്ടൊക്കെ കണ്ടതാണ്. അവിടെയൊന്നും ഇവിടെ പോലീസ് ഇതുവരെയും ആ ആ കേസിൽ ഇതുവരെയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ പട്ടാപ്പകൽ പോലീസ് ജീപ്പ് തകർത്ത ആളുകൾക്കെതിരെ, അല്ലെങ്കിൽ പോലീസിനെ ഇത്രയും അപമാനമുണ്ടാകുന്ന, കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും അത്തരത്തിൽ ഉൾപ്പെട്ട കേസിലെ പ്രതികളെയോ സംരക്ഷിച്ച ആളുകളെയോ അവർക്കെതിരെ വേണ്ട നടപടികൾ സ്വീകരിക്കാത്ത പോലീസാണ് സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനം നടത്തിയ റൂബിൻ ലാലിനെ പാതിരാത്രിയിൽ കേരളത്തിന്റെ അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യാൻ കഴിയാത്ത തരത്തിലൊരു കൊലക്കേസ് പ്രതിയെ അല്ലെങ്കിൽ ഒരു മോഷണക്കേസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ മൃഗീയമായ രീതിയിൽ പോലീസ് അയാൾക്കെതിരെ കള്ളക്കേസെടുത്ത് ലോക്കപ്പിലാക്കി അയാൾ ഇന്ന് ജയിലിലടച്ചിരിക്കുന്നു. ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത സംഭവമാണ്. നമുക്കറിയാം, ഈ പ്രദേശത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും വികസന പ്രവർത്തനങ്ങളിലും ഒക്കെ അല്ലെങ്കിൽ ഇവിടുത്തെ അനീതിക്കെതിരെ, അക്രമത്തിനെതിരെയൊക്കെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകര് അവര് സത്യസന്ധമായ വാർത്തകൾ കൊടുക്കുമ്പോൾ അവർക്കെതിരെ ഇത്തരത്തിലുള്ള കള്ളക്കേസ് എടുക്കുന്നത് പിണറായി വിജയന്റെ പോലീസ് നയമാണോ എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
വിൽസൺ മേച്ചേരി അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി മനോജ് കടമ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. പരിസ്ഥിതി പ്രവർത്തകരായ professor Kusuman Joseph, P K Kittan, Suresh Muttathi, Kodakara press club president T G Ajo, BJP സംസ്ഥാന സമിതി അംഗം കെ എ സുരേഷ്, സജീവ് പള്ളത്ത്, മുകേഷ് തളിയത്ത്, അനിൽ കദളിക്കാടൻ, വി എം ടെൻസൻ, നഗരസഭാ കൗൺസിലർമാരായ വി ജെ ജോജി, വത്സൻ ചമ്പക്കര, പ്രസ് ഫോറം രക്ഷാധികാരി ഷാലി മുരിങ്ങൂർ, സെക്രട്ടറി റോസ്മോൾ ധോണി, മധു ചിറയ്ക്കൽ, ശ്രീദേവി കയമ്പത്ത്, എൻ ആർ സരിത, ആഷിൻ പോൾ, അനൂപ് പള്ളത്തേരി, അക്ഷര ഉണ്ണികൃഷ്ണൻ, കെ ബി ബിനേഷ്, സഞ്ജയൻ പറമ്പിക്കാട്ടിൽ, രമേശ് കുമാർ കുഴിക്കാട്ടിൽ, ഡിനോ കൈനാടത്ത്, ജിനു മേച്ചേരി, വിപിൻ സമ്പാളൂർ, കൃഷ്ണേന്ദു ശിവദാസ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഡിഎഫ്ഒ ഓഫീസിന് മുൻപിൽ എസ്എച്ച്ഒ എം കെ സജീവിന്റെ നേതൃത്വത്തിൽ പോലീസ് മാർച്ച് തടഞ്ഞു. റൂബിൻ ലാലിന്റെ അറസ്റ്റിൽ മാള പ്രസ് ക്ലബും പ്രതിഷേധിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ഷാന്റി ജോസഫ് തട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അബ്ബാസ് മാള, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ശ്രീധരൻ കടലായി, പി വി യശ്പാൽ, കെ എം ബാവ, രമേശ് ഇളയിടത്ത്, ഇ സി ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു.